ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂക്കയുടെ സിനിമ കാവ്യ ഫിലിംസിൻ്റെ ബാനറിൽ വേണു കുന്നപ്പള്ളി നിർമ്മിച്ച് എം പത്മകുമാർ സംവിധാനം ചെയ്ത മാമാങ്കം എന്ന സിനിമ ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ റിലീസ് ചെയ്തു. അപ്പോൾ ആ സിനിമയിൽ മമ്മൂക്ക ഒരു വേഷം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദൻ, പിന്നെ ഒരു കുട്ടി, ഇവരാണ് 3 പേരാണ് അതിൽ മെയിനായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമ ആദ്യം ഷൂട്ടിങ് തുടങ്ങി, ആ സിനിമ നിർത്തിവെച്ച് അതിന് ഡയറക്ടറെ മാറ്റി. അതിന് ശേഷമാണ് എം പത്മകുമാറിനെ വെക്കുന്നത്. അപ്പോൾ തന്നെ ഈ സിനിമ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. ഒരിക്കലും മമ്മൂക്ക ചെയ്യാൻ പാടില്ലാത്തൊരു സിനിമയായിരുന്നു മാമാങ്കം എന്ന സിനിമ. അതിനെ മമ്മൂക്കയും മമ്മൂട്ടി ഫാൻസും കേട്ടിട്ടുള്ള കുറ്റം പറച്ചിൽ, തെറിവിളികൾ നമുക്ക് എണ്ണിയാൽ തീരാത്തതാണ്. കാരണം ഒരിക്കലും മമ്മൂക്ക ചെയ്യാൻ പാടില്ലാത്തൊരു സിനിമയായിരുന്നു. കാരണം അത്രയും ദുർബലമായുള്ള ഒരു സ്റ്റോറി ആയിരുന്നു മാമാങ്കം എന്ന സിനിമയുടെ സ്റ്റോറി. അതുമാത്രമല്ല, അതിൻ്റെ സംവിധായകൻ മാറി, അത് കഴിഞ്ഞ് എം പത്മകുമാർ വന്നു. ആദ്യം കുറേ സിനിമ കുറേ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തു. ആ ഷൂട്ട് ചെയ്ത് കുറേ പൈസ കളഞ്ഞു. അതിന് ശേഷം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടാണ് ഈ സിനിമ ചെയ്തത്. അപ്പോൾ ആദ്യം ആ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ച ആ സംവിധായകൻ്റെ കുറേ ശാപം കാര്യങ്ങളൊക്കെ, അതൊക്കെ വലിയൊരു സംഭവമാണ്. അതൊന്നും ഇല്ല എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. കാരണം ഒരാൾ എത്രമാത്രം കഷ്ടപ്പെട്ട് ഒരാൾ ചതിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന വിഷമം കാര്യങ്ങളും അതൊക്കെ സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ സിനിമയിൽ ഈ എം പത്മകുമാറിനെ കൊണ്ടുവന്നു. അദ്ദേഹം സിനിമ സംവിധാനം ചെയ്തു. വളിപ്പ് സിനിമ എന്ന് പറഞ്ഞാൽ കൂതറ സിനിമയായിരുന്നു മാമാങ്കം എന്ന സിനിമ. കൃത്യമായി ഞാൻ പറയും, കാരണം മോശം സിനിമയെ മോശം സിനിമ എന്നും നല്ല സിനിമയെ നല്ല സിനിമ എന്ന് പറയാനേ എനിക്ക് പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത സിനിമയാണ്. മാത്രമല്ല ആ സിനിമയിൽ മമ്മൂക്കേനെ കോമാളി വേഷം കെട്ടിക്കാൻ, മമ്മൂക്കേനെ ഒരു പെണ്ണിൻ്റെ രീതിയിൽ ഉള്ളൊരു സംഭവങ്ങളൊക്കെ ആട്ടിക്കൂട്ടി ഇപ്പോഴും മമ്മൂക്കയെ ട്രോളന്മാർക്ക് ഉപയോഗിക്കാന്ന് വെച്ചാൽ വലിയൊരു ടൂളാണത്. ഇതതിൻ്റെ സംവിധായകൻ മന്ദബുദ്ധിക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാനാണ് സിനിമ സംവിധാനം ചെയ്യാൻ വെച്ചാൽ ഒരിക്കലും അത് ചെയ്യില്ല. പക്ഷേ ആ കഥയിൽ നമ്മൾ അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാലും കഥയിൽ അതിൻ്റെ ആവശ്യമുണ്ടെങ്കിലും അതൊരിക്കലും നമ്മൾ ചെയ്യാൻ സമ്മതിക്കില്ലായിരുന്നു. മാത്രമല്ല ഈ സിനിമ മാമാങ്കം എന്നൊരു തീം ചെയ്തുകൊണ്ട് ഗംഭീരമാവാനുള്ളൊരു സംഭവമൊന്നും മാമാങ്കം എന്ന കഥയ്ക്കും കാര്യങ്ങൾക്കൊന്നുമില്ല. മാമാങ്കം എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് എന്താ പറയുക, സാമൂതിരി നമുക്കറിയാം, മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ ആവായിൽ കേരള പഴമചരിതമെഴുതിയൊരു ഭാരത ഉടതനരിയ മണതരികളെ പറയുക പറയുക നിണമൊഴുകിയ കഥ മാമാങ്കം. മാമാങ്കം കഥയൊക്കെ അത്രയ്ക്ക് മതിയായിരുന്നു. സാമൂതിരി കോലത്തെ മേൽക്കോയ്മയും അതും ഇതുമൊക്കെ ആയിട്ട് മമ്മൂക്ക ഒരിക്കലും വേഷം കെട്ടാൻ പാടില്ലാത്ത സിനിമയായിരുന്നു. മമ്മൂക്കയ്ക്ക് ആ സമയത്ത് കംപ്ലീറ്റ് ഇതുപോലുള്ള 50 പൈസ സിനിമകളാണ് മമ്മൂക്ക അന്ന് ചെയ്തിരുന്നത്. അതൊന്നും നമ്മൾ പറയാറുമില്ല. മോഹൻലാൽ ഫാൻസിനെ പോലെ അത്രയ്ക്ക് മോശം സിനിമയായി അതിനെ പുകഴ്ത്തി പിടിക്കാൻ നിൽക്കാറുമില്ല. അത് കാവ്യ ഫിലിംസ് ഭയങ്കര രീതിയിൽ പരസ്യം കൊടുത്തിട്ട് അതൊരു 2-3 ദിവസം കൊണ്ട് കുറേ കളക്ഷൻ കിട്ടിയപ്പോൾ പെട്ടെന്നൊരു 100 കോടി എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അതിപ്പോൾ തിരിച്ച് കാവ്യ ഫിലിംസിൻ്റെ വേണു കുന്നപ്പള്ളി അത് 3 ദിവസം നല്ല രീതിയിൽ ബിസിനസ് ഉണ്ടായിരുന്നു, അതിന് ശേഷം ബിസിനസ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ചെയ്തത് ടെക്നിക്കായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം മാമാങ്കം എന്ന സിനിമ അദ്ദേഹത്തിൻ്റെ സിനിമാ ചരിത്രത്തിലൊരു ബ്ലാക്ക് മാർക്ക് തന്നെയാണ്. അദ്ദേഹം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കഥയായിരുന്നു, സിനിമയായിരുന്നു. അതിലാകെ കൂടി ആ സിനിമയിൽ മികച്ചു നിന്നത് ആ കുട്ടി ആയി അഭിനയിച്ച ആ കുട്ടി ആണ്. അതേപോലെ തന്നെ അന്ന് ഈ പറഞ്ഞ ഉണ്ണിമുകുന്ദനും എന്താ പറയുക സ്വന്തമായിട്ടൊരു റോളില്ലായിരുന്നു. ഉണ്ണിമുകുന്ദനെ കാണാൻ പോലും ആൾക്കാർ പോകാത്ത, ഇന്നത്തെ ഉണ്ണിമുകുന്ദൻ്റെ പവറും ഒന്നുമില്ല. ഇതൊക്കെ വെറുതെ വേഷം കെട്ടൽ സിനിമയായിരുന്നു. ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല മാമാങ്കം എന്ന സിനിമയെ. അപ്പോൾ മാമാങ്കം എന്ന സിനിമനെ കളിയാക്കാറുണ്ട് പലരും, ഞാൻ അതിന് മറുപടി പറയാൻ നിൽക്കാറുമില്ല. മാമാങ്കം എന്ന സിനിമ വമ്പൻ ഫ്ലോപ്പ് സിനിമ തന്നെയാണ്, വളരെ മോശം സിനിമ തന്നെയാണ്. അതിൽ അഭിനയിച്ചിട്ടുള്ള മറ്റേ ലേഡി സ്റ്റാർസുകളായാലും ഒക്കെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത നടികളൊക്കെ വെച്ചിട്ടാണ് ആ സിനിമ ചെയ്തത്. അങ്ങനെ ഒരു സിനിമ ചെയ്ത് ഫലിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഈ കളിയാക്കലിൽ 130 കോടിയുടെ കേക്ക് ഉണ്ടാക്കിയതിൽ എനിക്കതിലൊരു പങ്കുമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മാമാങ്കം എന്ന സിനിമയെ മമ്മൂക്കയുടെ എൻ്റെ ഇഷ്ടപ്പെട്ട ലിസ്റ്റിൽ ഒരു സ്ഥാനമില്ലാത്ത സിനിമയാണ്. മാമാങ്കം മാത്രമല്ല, ആ സമയത്ത് വന്നുള്ള കുറേ സിനിമകൾ, Kuttanadan blog, praise the Lord, എന്താ പറയുക, കുറേ സിനിമകളുണ്ട് ആ സമയത്ത്. ഫേസ് ടു ഫേസ്, അങ്ങനെ കുറേ സിനിമകളുണ്ട്. ഇപ്പം മോഹൻലാലിനെ നമ്മൾ കളിയാക്കുമ്പോൾ കുറേ പറയുന്ന കുറേ സിനിമകളുണ്ട്. അത് പെരിച്ചാഴി, കൂതറ, ലോക്പാൽ, ഒടിയൻ, മരക്കാറ്, വാലിബൻ, എലോൺ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സിനിമകളുണ്ട് അല്ലേ. അതേപോലെ തന്നെ മമ്മൂക്കയ്ക്കും അങ്ങനെ കുറേ സിനിമകളുണ്ട്. ഇപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി പറയുമ്പോൾ മോഹൻലാൽ ഫാൻസുകാരിങ്ങനെ ഞെളിഞ്ഞ് സന്തോഷിക്കുന്നു വേണ്ട, നിങ്ങൾക്കുള്ള സാധനം തന്നെയാണ്. ഇതേപോലെ രണ്ട് പേർക്കുണ്ട് ഈ പറഞ്ഞ പെരിച്ചാഴിയും കൂതറയും ഒടിയനും ബിഗ് ബ്രദറും ലേഡീസ് ആൻഡ് ജെന്റിൽമെനും കുറേ സിനിമകളുണ്ട്. സ്കൂൾ വിട്ട പോലെ രണ്ട് പേർക്കുണ്ട്. അതൊക്കെ അതിൽ നിന്നൊക്കെ മാറിയിട്ട് മമ്മൂക്ക നല്ല സിനിമകൾ ചെയ്ത് തുടങ്ങി. ഭീഷ്മപർവം മുതലിങ്ങനെ നല്ല സിനിമകൾ, ഭീഷ്മപർവം, സമയത്ത് തൊട്ട് മുമ്പ് ഉണ്ട, പുഴു, എന്താ പറയുക, കണ്ണൂർ സ്ക്വാഡ്, നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, കണ്ണൂർ സ്ക്വാഡ്, അങ്ങനെ പിടിച്ചപ്പോൾ അങ്ങനെ നല്ല നല്ല സിനിമകൾ, എന്താ പറയുക, ഭ്രമയുഗം, കാതൽ the core, അങ്ങനെ നല്ല നല്ല സിനിമകൾ പിടിച്ചപ്പോൾ, അതായത് ഡൊമിനിക്ക് വരെ, ഡൊമിനിക്ക് ഞാൻ പറയില്ല, ഡൊമിനിക്ക് വരെയുള്ള സിനിമകൾ നല്ല നല്ല സിനിമകൾ ചെയ്തു. അതിൻ്റെ ഇടയിൽ ക്രിസ്റ്റഫർ എന്ന സിനിമ വലിയ കാര്യമായി, എന്നാലും അത്ര വള്ളി പൊട്ടി സിനിമ എന്നല്ല, എന്നാലും ഇതിൽ കൂട്ടാൻ പറ്റാത്ത സിനിമ എന്ന് മാത്രം. ബാക്കി പറഞ്ഞ സാധനങ്ങളൊക്കെ സിനിമകളൊക്കെ ഗംഭീര സിനിമകളാണ്. അതുപോലെ തന്നെ മോഹൻലാൽ ഫാൻസുകാർ പറയും ഏജൻറ്റ് നമ്മൾ കൂട്ടാൻ പറ്റില്ല. ഏജൻറ്റിനെ കൂട്ടാൻ പറ്റുകയാണെങ്കിൽ മോഹൻലാലിൻ്റെ എല്ലാ സിനിമകളും മോഹൻലാലിന് അത്രമാത്രം ഒരു പ്രാധാന്യമില്ലാത്ത സിനിമകളിലാണ് പോയി അഭിനയിച്ചത്. മമ്മൂക്കയുടെ പോലെ തമിഴിലും മലയാളത്തിലൊക്കെ, തമിഴിലും തെലുങ്കിലൊക്കെ പോയിട്ട് എല്ലാ ഹിറ്റ് സിനിമകളും ചെയ്തിട്ടുള്ള ആളാണ്. മറുമലർച്ചയായാലും എന്താ പറയുക, എത്ര സിനിമകൾ പണ്ടത്തെ മൗനസമ്മതം, മറുമലർച്ചി, കുറേ സിനിമകളുണ്ട്. അതൊക്കെ വമ്പൻ വിജയം നേടിയ സിനിമകളാണ്. പറയുകയാണെങ്കിലൊരു 10-15 സിനിമകൾ പോലുണ്ട്. പക്ഷെ മോഹൻലാൽ എല്ലാ സിനിമകളിലും പോയിട്ട് ചെറിയ റോളിൽ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ്, അത് കഴിഞ്ഞ ചുമരുമേൽ ചില്ലിട്ട് ഇരിക്കുന്ന രൂപത്തിലാണ് വരിക. ആകെ കൂടി മോഹൻലാലിന് നല്ലൊരു സിനിമ എന്ന് ഞാൻ പറയുക തമിഴിലെ ഇരുവർ എന്ന സിനിമയാണ്. അത് ഗംഭീര സിനിമയാണ്. MGR ആയിട്ട് അഭിനയിച്ചിട്ടുള്ളത് മുട്ടാൻ പറ്റില്ല ആർക്കും, അതിഗംഭീര സിനിമയാണ്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ലൈക്ക്, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങൾ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്ന്.